പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ പ്രഭാതവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം കാണാൻ കർത്താവ് നമ്മെ സഹായിച്ചു. ജെരമ്യാവിൻ്റെ പുസ്തകം 31-ാം അധ്യായം 3-ാമത്തെ വാക്യം. ബൈബിളിൽ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഇടയ്ക്ക് വെച്ച് കുറഞ്ഞു പോകുന്ന ഒന്നല്ല, അത് മാറിപ്പോകുന്നതല്ല. ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകത അത് നിത്യമായ സ്നേഹമാണ്. പലപ്പോഴും നമ്മളോട് കൂടെ കാണുമെന്നും നമുക്ക് ആശ്രയിക്കാമെന്നും നമുക്ക് വിശ്വസിക്കാമെന്നും ഒക്കെ തോന്നുന്ന പലരും പലപ്പോഴും നമ്മെ വിട്ട് മാറിപ്പോകാറുണ്ട്. ബൈബിൾ ഒരു വാക്യം ഇങ്ങനെയുണ്ട്, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഒരമ്മയുടെ സ്നേഹം പോലും മാറിപ്പോകാം. എത്രയോ കുഞ്ഞുങ്ങളെ തെരുവീതികളിലും കടത്തിണ്ണകളിലും ഒക്കെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന അമ്മമാരുടെ വാർത്തകൾ നാം കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിലൊരു വാർത്ത കണ്ടു. ഞങ്ങളുടെ അടുത്ത് ഏറ്റുമാനൂര് ഒരമ്മ രണ്ട് കുഞ്ഞുങ്ങളെയുമായി വളരെ വേഗതയിൽ ഓടി വരുന്ന ഒരു ട്രെയിനിൻ്റെ മുമ്പിലേക്ക് ആ കുഞ്ഞു മക്കളെ രണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ അമ്മ എടുത്തു ചാടി ആത്മഹത്യ ചെയ്തു. എത്രയോ പ്രിയപ്പെട്ടവർ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളാകുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് യഥാർത്ഥമായി അവരെ ഒന്ന് മനസ്സിലാക്കുവാനോ സ്നേഹിക്കുവാനോ ആരുമില്ല. നമ്മുടെ ജീവിതത്തിൽ കുറെ പണം തരുന്നതിലല്ല, നാം വേദനിച്ചിരിക്കുമ്പോൾ നമ്മുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് സാരമില്ല എന്ന് പറയാൻ ഒരാളുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആശ്വാസമെന്ന് പറയുന്നത്. പലപ്പോഴും നമ്മളൊക്കെ ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് കരയുന്നവരാണ്. മറ്റുള്ള മുമ്പിൽ നമ്മുടെ വേദനകൾ പറയാൻ, ഒരുപക്ഷെങ്കിൽ ബെഡ്റൂമിലോ ബാത്റൂമിലോ ഒക്കെ നാം കയറി പലപ്പോഴും നമ്മുടെ വേദനകൾ കടിച്ചമർത്തി നാം കരയാറുണ്ട്. കിടക്കുന്ന കട്ടിലിൽ തന്നെ നാം കമഴ്ന്ന് കിടന്ന് കരയാറുണ്ട്. കരയാത്ത ഒരാൾ പോലും ലോകത്തിലില്ല. ഒരിക്കൽ ഒരു ഹാസ്യ നടനായിരിക്കുന്ന ചാർലി ചാപ്ലിൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു, എനിക്ക് മഴയത്തിറങ്ങി നടക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അദ്ദേഹം പറഞ്ഞത്, ഞാൻ മഴയത്തിറങ്ങി നടക്കുമ്പോൾ ഞാൻ കരയുന്നത് മറ്റാരും അറിയത്തില്ലല്ലോ എന്ന്. അനേകരെ ചിരിപ്പിക്കുന്ന തമാശ പറയുന്ന ഒരു മനുഷ്യൻ പറയുകയാണ്, എനിക്കും വേദനയുണ്ട്, എനിക്ക് കണ്ണുനീരുണ്ട്, പക്ഷെ അത് ഞാൻ മറ്റാരോടും പറയാറില്ല. ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ തകർന്നു പോകുന്ന വേദനിക്കുന്ന അനുഭവങ്ങളൊക്കെ കടന്നു വരാം. ബൈബിൾ പറയുന്നു, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ദൈവം തരുന്ന വാഗ്ദത്തമാണ്, ഞാൻ ഒരിക്കലും നിന്നെ മറക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏറ്റവും നിങ്ങളിലൂടെ കാണുമെന്നും സ്നേഹിക്കും എന്ന് വിചാരിച്ചവരൊക്കെ ഒരുപക്ഷെ മാറാം. ഒരുപക്ഷെ അപ്പൻ നിന്നെ മറന്നു പോകാം, മക്കൾ നിന്നെ മറന്നു പോകാം, എങ്കിലും കർത്താവ് ഒരിക്കലും നമ്മെ മറക്കത്തില്ല. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? കാരണം യേശുവിൻ്റെ ചങ്കിലെ രക്തം തന്നാണ്, ജീവൻ തന്നാണ് യേശു നമ്മളെ സ്നേഹിച്ചത്. നമുക്ക് വേണ്ടി ആരും ജീവൻ തന്ന് സ്നേഹിക്കുകയില്ല. ഒരുപക്ഷെ നമ്മൾ തെറ്റ് ചെയ്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമ്പോൾ നമ്മുടെ കുടുംബത്തിലോ സ്നേഹിതരോ ആരും വന്ന് പറയത്തില്ല, അയാൾക്ക് വേണ്ടി ഞാൻ പകരം മരിക്കാം. ഒരപ്പൻ പറയുകയില്ല, മക്കൾ പറയുകയില്ല, ആരും പറയുകയില്ല. പക്ഷെങ്കിൽ നാം വേദനിക്കേണ്ട സ്ഥാനത്ത്, നാം മരണപ്പെടേണ്ട സ്ഥാനത്ത് യേശു നമുക്ക് വേണ്ടി മരിച്ചു. ആ സ്നേഹം എത്ര ആഴമാണ്. അതുകൊണ്ട് ജെരമ്യ 31:3 വായിക്കുന്നു, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. ഈ സ്നേഹം നിത്യമാണ്, നിരാശപ്പെടേണ്ട, യേശു കൂടെയുണ്ട്. അടുത്ത ദിവസങ്ങൾ നിങ്ങൾ വലിയ അത്ഭുതം കാണാൻ പോവുക. ധൈര്യമായിരിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.